ജയചന്ദ്രൻ, ഞാൻ താങ്കളിലേക്ക്. അതായത് ഇതിൽ ഏറ്റവും പ്രസക്തമായി ഇതുപോലൊരു ചർച്ചയിൽ പരിഗണിക്കേണ്ട ഒരു കാര്യം, കോടതിയിൽ പോകാൻ പാടില്ലേ ഇതിനെതിരെ? എൻ ഇ പി നടപ്പാക്കാ നടപ്പാക്കുന്ന ഈ പി എം ശ്രീ പദ്ധതിയിൽ ചേരാത്തത് കൊണ്ട് ഞങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിലെ ഒരുപാട് ഫണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് നിഷേധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോയിക്കൂടെ എന്ന്. അതിനെതിരെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഇത് ഇപ്പോൾ പഠിക്കുന്ന ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ വിഭവപരമായ അവകാശ നിഷേധമാണ്, അവരുടെ ആനുകൂല്യങ്ങളുടെ നിഷേധമാണ്. ആ ആനുകൂല്യങ്ങൾ, അത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കുട്ടികളുടെ മൗലികാവകാശമാണ് എന്ന അംഗീകരിച്ച ഒരു കാലഘട്ടം കൂടിയാണിത്. അവർക്ക് നിഷേധിക്കും, എന്നെങ്കിലും ഒരിക്കൽ അനുകൂലമായോ പ്രതികൂലമായോ ഒരു വിധി വരാം എന്നത് നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും എന്നൊരു വാദമാണ് അതിൽ ഉന്നയിക്കുന്നത്. കോടതിയിൽ പോയി കേരള സർക്കാരിന് ഇത് പരിഹരിക്കാൻ ആകുമോ?
ഇതിലൊരു പ്രശ്നമുള്ളതേ, ഈ ആൾക്കാര് തെറ്റിദ്ധരിക്കും. എന്താണെന്നറിയാമോ, ഇപ്പൊ ഈ എൻ ഇ പി രണ്ടായിരത്തി ഇരുപതാണല്ലോ ചർച്ചാ വിഷയമായി നിറയെ നിൽക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത് തെറ്റിദ്ധരിക്കും ആൾക്കാർ. അതുകൊണ്ട് ഒരു ചെറിയ അതിൻ്റെ ഒരു ചെറിയൊരു ചരിത്രം പറയാതെ പോകാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്ന, പിന്നെ നാഷണൽ ന്യൂ എന്ന് പറയണ്ട, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ദേശീയ വിദ്യാഭ്യാസ നയം ഇന്ത്യയിൽ ആദ്യം ഉണ്ടാവുന്നത് കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് അറുപത്തിനാല് അറുപത്തി ആറാണല്ലോ. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ആദ്യത്തെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വരുന്നത്. അന്നും പ്രതിപക്ഷം വ്യാപകമായി വലിയ എതിർപ്പുണ്ടായിരുന്നു. അതിന് ചരിത്രത്തിലേക്ക് പോകാൻ സമയമില്ല, പോകുന്നില്ല. അത് കഴിഞ്ഞ് അടുത്ത പിന്നെ രണ്ടാമത്തെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വരുന്നത് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അന്ന് വന്ന ഒരു വലിയ നുഴഞ്ഞുകയറ്റം അത് ഭയങ്കരമായ പ്രതിഷേധത്തിനിടയാക്കി. ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നവോദയ വിദ്യാലയങ്ങളിലൂടെ പുതിയൊരു സ്കീം തന്നെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നു. അപ്പോ തമിഴ്നാട് അന്ന് പറഞ്ഞത് ഞങ്ങൾ നവോദയ വിദ്യാലയങ്ങളെ സ്ഥാപിക്കില്ല. ഇപ്പോഴില്ല കേട്ടോ, തമിഴ്നാട്ടിൽ ഇപ്പോഴും നവോദയ വിദ്യാലയങ്ങളില്ല. ഇന്നത്തെ എതിർപ്പിന്റെ തുടർച്ചയാണ് ഇന്നും. എൺപത്തിയാറ് തുടങ്ങിയ എതിർപ്പാന്ന് ഓർക്കണം. അത് അതുണ്ട്. അതിനുശേഷമാണ് ഇപ്പൊ ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപതിൽ. അതിരിക്കട്ടെ, ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ നമുക്ക് സെൻട്രലി സ്പോൺസേഡ് സ്കീം എന്ന് പറയുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, സി എസ് എസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള സി എസ് എസില് ഈ പിന്നെ ഒന്നും രണ്ടും പിണറായി മന്ത്രിസഭകളിൽ എൺപത്തിരണ്ട് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതിൽ എൺപത്തൊന്നും കൊള്ളാം.
എൺപത്തിരണ്ടാമത്തത് ഇത് കൊള്ളില്ല എന്ന് പറയുന്നതിന് എന്ത് അടിസ്ഥാനമാണുള്ളത്? പിന്നെ എൻ ബി സി അതൊന്ന് വിവരിക്കണ്ടേ വിമർശകര്?
തീർച്ചയായും.
ബാക്കിയുള്ള പൈസ നിൽക്കുന്ന കിട്ടുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്ക് ഇപ്പൊ വരുന്നില്ല. പക്ഷെ ഈ എൺപത്തിരണ്ടിൽ എൺപത്തി ഒന്നും കൊള്ളാം, ഇത് മാത്രം പറ്റില്ല എന്ന് പറയുന്നതിനകത്ത് എന്ത് ലോജിക്കാണുള്ളത്? ഒന്ന്. രണ്ടാമത്, ഈ പിന്നെ സി പി ഐയുടെ നാല് വകുപ്പുകളാണല്ലോ ഉള്ളത്. ഈ നാല് വകുപ്പുകളിലും ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സി എസ് എസ് നടപ്പിലാക്കുന്നുണ്ട്. എല്ലാത്തിലും പിന്നെ സിക്സ്റ്റി ഫോർട്ടി ആണ്, എല്ലാത്തിലും ഇല്ല, ബഹുഭൂരിപക്ഷവും. എന്നാൽ നൂറ് ശതമാനം കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് ഏത്? മറ്റേ നെല്ല് സംഭരണ പദ്ധതി. നെല്ല് സംഭരണ പദ്ധതി നൂറ് ശതമാനം കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ളൊരു പദ്ധതിയാണ്. പക്ഷേ ചീത്തവിളി മുഴുവൻ ആർക്കാണ്? ചീത്തവിളി മുഴുവൻ പിണറായി വിജയനാണ്, എടുത്ത സർക്കാരിനാണ്, സി പി ഐക്ക് പോലുമല്ല പിന്നെ കിട്ടുന്നത്. പക്ഷെ ഈ നൂറ് ശതമാനം കേന്ദ്രാവിഷ്കൃത പദ്ധതി ആണിതെന്നും ഇത് പിന്നെ പണം തരേണ്ട ഉത്തരവാദിത്വം പ്രാഥമികമായി തന്നെ ആ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണെന്നും പറയാനായിട്ട് എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ വിമർശകർ, ഈ പി എം സി അടക്കം വിമർശിക്കുന്നവർ, എൻ ഇ പി വിമർശിക്കുന്നവർ എന്തുകൊണ്ടാണ് അത് പറയാത്തത്? അതുപോലെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മൂവായിരത്തി ചില്ലുവാനം കോടി രൂപയാണ് ഇപ്പോഴും കുടിശ്ശികയായിട്ടുള്ളത്, മിണ്ടുന്നില്ല. അങ്ങനെ എത്രയോ പദ്ധതികൾ. ഈ വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ വിദ്യാഭ്യാസ മന്ത്രി സഖാവ് വി ശിവൻകുട്ടി പറഞ്ഞല്ലോ, പതിനേഴ് പദ്ധതികൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. അങ്ങനെ ഓരോ പിന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ ലിസ്റ്റ് എന്തെങ്കിലുണ്ട്, അതിവിടെ പറയുന്ന കാര്യമില്ല, സമയമില്ല, അത് പറയുന്നുമില്ല. മറ്റൊന്ന്, മറ്റേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ വർഗീയ അജണ്ടയാണല്ലോ എൻ ബി സി പറയുന്നത്.
അതെ,
അങ്ങനെയാകുമ്പോൾ എൻ സി ആർ ടി എന്ന് പറയുന്നത് National Council of Education Research and Training. ഇപ്പൊ നമ്മളെ വിട്ടേക്കൂ, കേരളം വിമർശന വിധേയമായിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ്, സി പി എമ്മിനെ നിങ്ങൾ വിമർശിക്കുന്നു, ആയിക്കോളൂ. ഒറ്റ ചോദ്യമുള്ളൂ അങ്ങോട്ട്. ഈ അല്ലാതെ കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയുണ്ട്, കർണാടകയുണ്ട്, പിന്നെ ഈ മറ്റേ ഹിമാചലുണ്ട്, അങ്ങനെ സംസ്ഥാനങ്ങളുണ്ടല്ലോ. അവിടെ ഈ പി എം സി ഒപ്പിട്ടിട്ടുള്ള സംസ്ഥാനങ്ങൾ ഇതൊക്കെ കേട്ടോ. അവിടെ ഈ എൻ സി ആർ ടിയുടെ പാഠപുസ്തകങ്ങളെ പഠിപ്പിക്കൂ, സംസ്ഥാനത്തിന്റെ എസ് സി ആർ ടിയുടെ പാഠ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കില്ല എന്ന നിർദ്ദേശം വെക്കുകയും ആയത് നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാനുള്ള നട്ടെല്ല് വേണം ആർക്ക്? ഈ പ്രതിപക്ഷത്തിന് വേണ്ടേ? പറയണ്ടേ അത്? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് തെറ്റാണെന്ന് പറഞ്ഞോളൂ. ഇവിടെ കരിക്കുലത്തിൽ അങ്ങനെ ഇല്ല, അത് സംസ്ഥാനത്തിന്റെ അധികാരത്തിലാണെന്നുള്ളത് ഈ പദ്ധതിയിൽ വ്യക്തമായി പറയുന്നുണ്ട് എൻ ബി സി. അതുകൊണ്ടാണ് ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്
അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുന്നത്. എസ് സി ആർ ടി നടപ്പാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ എൻ സി ആർ ടിയുടെ പാഠപുസ്തകങ്ങളെ അനുവദിക്കൂ, അത് അങ്ങോട്ട് അച്ചടിച്ചു തരും, അത് പഠിപ്പിച്ചാൽ മതി എന്ന് ഈ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ, അവർ ഭരിക്കുന്ന ഏതെങ്കിലും സ്റ്റേറ്റിൽ നിർദ്ദേശം വെക്കുകയും നടപ്പാക്കുകയും ചെയ്യാനായിട്ട് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ചെയ്തിട്ടുള്ള സംസ്ഥാനങ്ങളുടെ പേരൊന്ന് പറയൂ. എന്നിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി വിഴുങ്ങാനായിട്ട്. അല്ലാതെ വെറുതെ അങ്ങ് പറഞ്ഞാൽ മറിച്ച് രാഷ്ട്രീയം തന്നെ പറയേണ്ടി വരുന്ന മറുപടിയായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ഈ പിന്നെ തറ രാഷ്ട്രീയം കൊണ്ടല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. പക്ഷെ അപ്പൊ അപ്പോഴും ചോദിക്കും, ഞങ്ങളല്ലല്ലോ പറഞ്ഞത്, സി പി ഐ അല്ലേ പറഞ്ഞത്? അതെ, സി പി ഐ ആണ് പറഞ്ഞത്. അവർക്ക് അവരുടെ രാഷ്ട്രീയ വിമർശനമുണ്ട്, ആ വിമർശനം ഉൾക്കൊള്ളുന്നു, അതിനിയും തുടരും. അതല്ലാതെ ചില മാധ്യമങ്ങൾ പറയുന്നത് പോലെ സി പി ഐ ഇറങ്ങിപ്പോകാൻ പോകുന്നു എന്നുള്ള തെറ്റിദ്ധാരണ ഇവിടെ ആർക്കുമില്ല, അങ്ങനെ സംഭവിക്കാനും പോകുന്നില്ല.
അത് അത് വ്യക്തം.
അങ്ങനെ ആരും മുനപ്പായസം ഉണ്ണുകയും വേണ്ട.
ജയചന്ദ്രൻ, ഞാൻ ചോദിച്ചത് കോടതിയിൽ പോകാൻ പാടില്ലേ എന്ന ചോദ്യത്തിന് എന്താണ് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് മറുപടി താങ്കൾ പറയുക?
അല്ല, എന്ത് ഏതിന് കോടതിയിൽ പോകാൻ വയ്യെന്ന്? നമ്മൾ കോടതിയിൽ പോയത് ഇവരാരും കണ്ടില്ലേ?
അല്ല, അത് വേറെ ഇക്കാര്യത്തിന്.
കഴിഞ്ഞ വർഷം ഫെബ്രുവരി എട്ട് അല്ല കഴിഞ്ഞ അല്ലല്ല കഴിഞ്ഞ വർഷം ഫെബ്രുവരി എട്ടിന് ജന്തർ മന്ദറിൽ എം എൽ എമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെ സമരം ചെയ്തു.
ആ ഓക്കെ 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 ഓക്കെ
അത് കഴിഞ്ഞ് കോടതിയിൽ പോയി. എന്താണ് കേന്ദ്രത്തിന്റെ ഈ ശ്വാസം മുട്ടിക്കൽ, ഞെരുക്കൽ, കേരളത്തിലെ മുമ്പോട്ട് ജീവിക്കാൻ അനുവദിക്കാതുള്ള ശ്വാസം മുട്ടിക്കൽ ഇടപെടണം സുപ്രീം കോടതി.
അതെ
അതിൽ ഇതെല്ലാം ഉണ്ടല്ലോ. ഈ ഞാൻ മുമ്പേ പറഞ്ഞ കേന്ദ്ര പദ്ധതി ഉണ്ടല്ലോ, അതിലെല്ലാം പറഞ്ഞു വെച്ചിരിക്കുന്ന പണത്തിന്റെ കാര്യമടക്കം ഈ പറയുന്ന എല്ലാ പദ്ധതികളുടെയും കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ സുപ്രീം കോടതി പറഞ്ഞ എന്താ, ഇതൊന്നും അടിയന്തര സാഹചര്യമില്ല, കേരളത്തിന്റെ മാത്രമല്ല തമിഴ്നാട്ടിന്റെ ഇതേ ആവശ്യത്തിൽ ഇതൊന്നും അടിയന്തര സാഹചര്യത്തിൽ പരിഗണിക്കേണ്ടതല്ല എന്താണല്ലോ അന്ന് പറഞ്ഞത്.
അതെ അതെ
അതേ ആ സ്റ്റാറ്റസ് തന്നെയാണല്ലോ ഇപ്പോഴും നിലനിൽക്കുന്നത്.
അതെ അതെ ജയചന്ദ്രൻ, അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
അടിയന്തര സാഹചര്യം ഇല്ല എന്ന് പറയുമ്പോ അത്
ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അവകാശമാണത്. അത് കോടതികളുടെ ഇത്തരത്തിലുള്ള ദീർഘകാല വ്യവഹാരങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കാനുള്ളതല്ല. അത് കുട്ടികളുടെ അവകാശം സംരക്ഷിക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ദേശീയ തലത്തിൽ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ആനുകൂല്യങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ നിയന്ത്രണത്തോടു കൂടി തന്നെയാണെങ്കിലും ഞങ്ങൾക്ക് കിട്ടാൻ അവകാശമില്ലേ എന്ന കുട്ടികളുടെ ചോദ്യത്തിനുള്ള ഉത്തരം കൂടി ഈ ഒപ്പിടലിൽ ഉണ്ട് എന്നതാണ് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.
ഒറ്റ കാര്യം, എൻ ബി സി ഒറ്റ കാര്യം കൂടെ ഒറ്റ കാര്യം കൂടെ ഇവിടെ വാസ്തവത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മതനിരപേക്ഷവാദികളായിട്ടുള്ള എല്ലാവരും എനിക്ക് തോന്നുന്നു ആഗ്രഹിക്കുന്നത്, ഇവിടെ ഉണ്ടാവേണ്ട ചർച്ച എന്തായിരുന്നു?
ആ കൂട്ടിച്ചേർക്കൂ കൂട്ടിച്ചേർക്കൂ പെട്ടെന്ന് പെട്ടെന്ന്. ആ
ഇവിടെ ഉണ്ടാവേണ്ട ചർച്ച നമ്മളെ ഫെഡറലിസത്തെ എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ പല വിധത്തിൽ നുഴഞ്ഞു കയറുന്നത്, ആ ഫെഡറലിസത്തിനുണ്ടാവുന്ന തകർച്ച എന്നുള്ള അല്ല അല്ല വാസ്തവത്തിൽ അങ്ങനെയാണ് ഈ ചർച്ച വികസിക്കേണ്ടിയിരുന്നത്.
അതുണ്ടാവില്ലല്ലോ.
അതിന് പകരം വേറൊരു രീതിയിൽ വക്രീകരിച്ചാണല്ലോ ചർച്ച കൊണ്ടുപോകുന്നത്. അതുകൊണ്ടൊന്നും കാര്യമില്ല, നമ്മളാ ചർച്ചയിൽ തന്നെ പോകും. ഫെഡറലിസത്തിനുള്ള നുഴഞ്ഞുകയറ്റമാണ് പ്രശ്നം, അടിസ്ഥാന പ്രശ്നം. അതാണ് ചർച്ച ചെയ്യേണ്ടത്. ഈ എൺപത്തി മൂന്നിലെ സർക്കാരിയ കമ്മീഷൻ, രണ്ടായിരത്തിലെ ജസ്റ്റിസ് വെങ്കട ചെല്ലയ്യ കമ്മീഷൻ, അത് കഴിഞ്ഞ് എം എം പൂഞ്ചി കമ്മീഷൻ രണ്ടായിരത്തി ഏഴിൽ ഈ കമ്മീഷൻ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടല്ലോ, കോൺഗ്രസിന്റെയും വാജ്പേയിയുടെയും കാലത്താണല്ലോ. ഏത് സംസ്ഥാനത്തിന് എന്ത് നടപ്പാക്കിയിട്ടുണ്ട് ഇത്രയും കാലമായിട്ട്?
അതെ,
അതിന്റെ ഭാഗമായിട്ടില്ല ഇതൊക്കെ വരുന്നത്. ചർച്ച ചെയ്യണ്ടേ പ്രശ്നങ്ങളൊന്നും?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഇപ്പോഴല്ലേ പിന്നെ എപ്പോഴാണ് ചർച്ച ചെയ്യേണ്ടത്?